israel നഗരമായിട്ടുള്ള ജാഫ ലക്ഷ്യമാക്കി വീണ്ടും ഹൂത്തി മിസൈൽ ആക്രമണം നടന്നു. മിസൈൽ ആക്രമണത്തിൽ അഭയം തേടി ഓടുന്നതിനിടെ 9 israel സ്വദേശികൾക്ക് പരിക്കേറ്റതായിട്ട് റിപ്പോർട്ട് ചെയ്തു. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു ഫലസ്തീൻ 2 എന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് അധിനിവേശ ടെൽ അവീവിലെ യാഫ പ്രദേശത്ത് israel സൈനികത്തെ ലക്ഷ്യമാക്കി വിജയകരമായി ആക്രമിച്ചതായി ഹൂത്തി മിലിഷ്യ വക്താവ് യഹിയ സാരി പ്രസ്താവനയിൽ പറഞ്ഞത്. അതേസമയം ബാലിസ്റ്റിക് മിസൈൽ ബുധനാഴ്ച പുലർച്ചെ israel വ്യോമ പ്രതിരോധം തടഞ്ഞതായിട്ട് israel പ്രതിരോധ സേനയും അവകാശപ്പെട്ടു. മിസൈൽ വരുന്നതറിഞ്ഞ് ടെല്ലവീവിലെ മുന്നറിയിപ്പ് സൈറൻ നൽകിയിരുന്നു. തുടർന്നാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഷെൽട്ടറിലേക്ക് മാറിയത്. അഭയത്തിനായി പരിഭ്രാന്തരായി ഓടുന്നതിനിടെയാണ് 9 പേർക്ക് പരിക്കേറ്റത് എന്ന് പൊതു ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനായിട്ടുള്ള can report ചെയ്തത്. മിസൈൽ ഭാഗങ്ങൾ നഗരത്തിലെ പല ഫ്ളാറ്റുകളിലും പതിച്ചിരുന്നു. തുടർച്ചയായ രണ്ടാമത്തെയും ഒരാഴ്ചയ്ക്കുള്ളിൽ നാലാമത്തെയും ഹൂത്തി ആക്രമണമാണ് നടന്നത് എന്നാണ് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചൊവ്വാഴ്ച ഹൂത്തികൾ വിക്ഷേപിച്ച മിസൈൽ വെടിവെച്ചിട്ടിരുന്നു. കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ ഹൂത്തികൾ israel ഇന് നേരെ 5 ബാലിസ്റ്റിക് മിസൈലുകളും 4 ഡ്രോണുകളും വിക്ഷേപിച്ചതായിട്ട് israel പ്രതിരോധ സേന സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ശനിയാഴ്ച നടന്ന ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണം വൻ നാശമാണ് ഉണ്ടാക്കിയതെന്നും ടെല്ലവീവിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും പറഞ്ഞിട്ടുണ്ട്. israel ഇന്റെ ത്രിതല വ്യോമ പ്രതിരോധത്തിന് ഈ മിസൈൽ തടയാനായിരുന്നില്ല എന്നും പറയുന്നു. ആക്രമണത്തിൽ 16 പേർക്കായിരുന്നു അന്ന് പരിക്കേറ്റത്. ജാഫയിലെയും അലിഷ്കോണയിലെയും സൈനിക ലക്ഷ്യങ്ങളിലേക്ക് 2 യുദ്ധ ഡ്രോണുകൾ വിക്ഷേപിച്ചതായിട്ട് തിങ്കളാഴ്ച ഹൂത്തികൾ അറിയിച്ചിരുന്നു. ഗസ മുനമ്പിലെ അധിനിവേശ യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രയേലി ലക്ഷ്യങ്ങൾക്കെതിരെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്നാണ് യഹിയ സാരി പറഞ്ഞത്. ടെൽ അവീവിലെ താമസക്കാർ അഭയകേന്ദ്രത്തിലേക്ക് മാറിയതിനെ തുടർന്ന് ഹൂത്തി നേതാവ് ഹിസാം അൽ അസാദ് എക്സിൽ പരിഹസിച്ചിരുന്നു. 40 ലക്ഷം ആളുകൾക്ക് എത്ര നാൾ അഭയകേന്ദ്രങ്ങളിൽ കഴിയാനാകുമെന്ന് അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7 മുതൽ israel ആക്രമണത്തിൽ അരലക്ഷത്തിനടുത്ത് ജനങ്ങൾ കൊല്ലപ്പെട്ട ഗസ മുനമ്പ് ഐക്യദാർഢ്യമായി ഹൂത്തികൾ israel ഉമായി ബന്ധപ്പെട്ട ചരക്ക് കപ്പലുകളെയും ടെൽ അവീവിനെയും മിസൈലിനെയും ഡ്രോണുകളായി ആക്രമിക്കുകയും ചെയ്തിരുന്നു. നിരന്തരമുള്ള ഹൂത്തി മിസൈൽ ആക്രമണങ്ങളിലൂടെ ഫലപ്രദമായി ചെറുക്കാൻ അമേരിക്കയുടെ താഡ് മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുകയാണ് israel. അയൺഡോമിന് പിന്നാലെയാണ് പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനം israel ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഒക്ടോബറിൽ ഇറാനിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉണ്ടായതോടെ അമേരിക്ക israel താഡ് വിന്യസിച്ചിരുന്നു. ശേഷം ആദ്യമായിട്ട് വെള്ളിയാഴ്ചയാണ് ഇത് ഉപയോഗിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ യമനിൽ നിന്ന് ഹൂത്തികൾ വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈൽ താഡ് തടുത്തിട്ടിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ israel പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് പെന്റഗൺ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെങ്കിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്നാണ് israel പറയുന്നത്. israel ഹമാസിനെ പ്രതിരോധിക്കുന്നത് കൊണ്ട് തന്നെ മറു സൈഡിൽ നിന്ന് ഹൂത്തികളും വലിയ രീതിയിലുള്ള ആക്രമണമാണ് israel ഇലേക്ക് തൊടുത്തുവിടുന്നത്. ഇത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്കയാണ് ഉണ്ടാക്കുന്നത്.